എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അമ്മണി അച്ചമ്മയുടെ വരവോട് കൂടിയിട്ട് വിശ്വവും വിനായകനും ഒക്കെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായി പോയി. കാരണം അവർക്കിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് അമ്മിണി അച്ചമ്മ കൊടുക്കുന്നത്. പക്ഷേങ്കിൽ ഈ അമ്മിണി അച്ചമ്മയുടെ വരവ് വെറുതെ ആയിരുന്നില്ല. കാരണം അതിന്റെ പിന്നിലുണ്ടായിരുന്ന ബുദ്ധി എന്ന് പറഞ്ഞാൽ കമലയുടെ ആയിരുന്നു. കമല ഒന്നും അറിയത്തില്ലാത്ത മട്ടി മാറി നിൽക്കുകയാണ്. കാരണം കമലയാണ് അമ്മിണി അച്ചമ്മയുടെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ. അമ്മിണി അച്ചമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലോ വിക്രവും വേദയും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ. അത് മാത്രമല്ല വിശ്വത്തെ ഒന്ന് പൊളിച്ചെടുക്കാനായിട്ട് വിശ്വത്തിനെ മടിയൊക്കെ മാറ്റി അവനൊന്ന് നേരെ ആക്കണമെങ്കിൽ ഇനിയിപ്പം അച്ഛമ്മേനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂന്ന് കമലയ്ക്ക് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ മാഷിന്റെ കൂടെ അച്ഛമ്മയോട് വരാനായിട്ട് പറഞ്ഞ തന്നെ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യണം, അടുക്കളയിൽ വേദ നിൽക്കണ സമയത്ത് അമ്മിണി അച്ഛമ്മയും കൂടി ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ ഇതെന്താ ഭയങ്കര പാചകത്തിലാണല്ലോ പറയാ. അങ്ങനെയൊന്നും എനിക്കറിയില്ല എന്ന് പറയാ. കാര്യമായിട്ട് മോളൊരു കാര്യം ചെയ്യാം, ദേ അമ്മിണിസ് കിച്ചൺ ഒന്ന് എടുത്ത് നോക്ക്, അതിനകത്ത് എന്റെ എല്ലാ റെസിപ്പികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, മോളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അത് പിന്നെ അത് നോക്കിയല്ലേ അച്ഛമ്മ സാമ്പാർ ഉണ്ടാക്കി, നല്ല കിടില സാമ്പാറില്ലാരും ചോദിക്കുക. അതെ അതാ പറഞ്ഞേ, ഇനി അതുപോലെ നോക്കി ഓരോ കാര്യങ്ങളങ്ങ് ചെയ്താൽ മതി എന്ന് പറയണ. മോൾക്ക് എന്തെങ്കിലും റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ ആ ചാനലൊന്നും എടുത്ത് നോക്കിയാൽ മതി എന്ന് പറയാം. പിന്നീട് മോൾ ഇങ്ങോട്ട് വാ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയി. എന്നിട്ട് ചോദിച്ചു, വിക്രം എങ്ങനെയുണ്ട് എന്റെ മോന്, അവൻ പൊളിയല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ അല്ല നിങ്ങൾ എങ്ങനെയാ കണ്ടിഷ്ടപ്പെട്ടെ, അതിനെക്കുറിച്ചൊന്നും എന്നോട് ഇതിനായിട്ട് അവൻ പറഞ്ഞിട്ടില്ല. ഞാനാണെങ്കിൽ ഇതേ വിക്രത്തിന്റെ അച്ഛനെ കണ്ട സമയത്തുണ്ടല്ലോ എനിക്ക് എത്രമാത്രം നാണമായിരുന്നറിയാം. ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അച്ഛമ്മ തന്റെ ആ ഒരു വിവരണം നടത്തുവാണ്. ആദ്യമായിട്ട് സുധാകരൻ മാഷിന്റെ അച്ഛൻ തന്നെ പെണ്ണ് കാണാൻ വന്നതും പിന്നീട് അതിനുശേഷമുള്ള കുറെ കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ്. അത് വിവരിക്കുമ്പോൾ ഇപ്പോഴും തന്റെ മുന്നിലേക്ക് പെണ്ണ് കാണാനായിട്ട് ആ അച്ഛൻ വന്ന് നിൽക്കുന്ന പോലെ ഒരു വിവരണമാണ് അമ്മണിയച്ചമ്മ കൊടുക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം വേദ പോലും ഞെട്ടിപ്പോയി. അമ്മ നല്ല അച്ഛമ്മ നല്ല ആള് പുലിയാണല്ലോ എന്നുള്ള കാര്യം മനസ്സിലായി. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അവർക്ക് നല്ല കഴിവും കാര്യങ്ങളും ഉണ്ട്. അത് മാത്രമല്ല ആള് നല്ല എനർജറ്റിക് ആണ്. പിന്നീട് വേദയോട് ചോദിച്ചു, അല്ല വിക്രം മുന്നിൽ വന്നു കഴിയുമ്പോഴത്തേനും നിനക്കിങ്ങനെ വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിറയ്ക്കാൻ പോയിട്ട് എന്ത് ചെയ്യാനാ, താൻ പോലും അറിഞ്ഞില്ല തന്റെ കഴുത്തിൽ താലി വീഴുമെന്നുള്ള കാര്യം. അപ്പോഴാണ് പക്ഷെ അത് അച്ഛമ്മയോട് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് വേദ ഒരു നുണ തന്നെ അങ്ങോട്ട് തട്ടി വിടുവാണ്. പക്ഷേങ്കിൽ അച്ഛമ്മയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. കാരണം വിക്രത്തിന്റെ പെരുമാറ്റത്തില് വിക്രം വേദയോട് ഒരു നല്ല വിധത്തിലുള്ള ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛമ്മ എന്ത് ചെയ്യണം, വിക്രത്തെ വിളിച്ചു. വിക്രത്തെ വിളിച്ചൊന്ന് ഉപദേശിക്കുന്നുണ്ട്, എടാ നിന്റെ ഈ പെരുമാറ്റമൊക്കെ മാറ്റണം, ഈ കാട്ടുപോത്തിനെ പോലെയല്ല അവരോട് പെരുമാറണ്ടേ, സ്നേഹത്തോടു കൂടി വേണം പെരുമാറാൻ എന്നൊക്കെ പറയാം. പക്ഷെ വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മേ ഞാന് എന്താ നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എടാ നീ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് സ്നേഹത്തോടു കൂടി ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണം, നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ട് വേണം പോകാനെന്നൊക്കെ പറയാം. പക്ഷെ വിക്രത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാ. അവളോട് സ്നേഹത്തോട് പറയാൻ പോയിട്ട് അവളെ കാണുന്ന പോലും ചതുർത്ഥിയാന്നുള്ള രീതിയിലാണ് വിക്രം നടക്കുന്നത്. പക്ഷെ അച്ഛമ്മ അങ്ങനെ വിടാനായിട്ട് കൂട്ടാക്കിയില്ല. ഒരു ദിവസം വിക്രം പുറത്തു പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്നു. വേദയെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അച്ഛമ്മ വിക്രത്തിനെ വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താ അച്ഛമ്മേ? അതെ, ഇവളോട് യാത്ര പറഞ്ഞിട്ട് പോടാ. അല്ല അത് പിന്നെ ഞാന് എടാ പറഞ്ഞിട്ട് പോടാ, ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോടാ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ കൊടുക്കാൻ പറയണം. വിക്രം ഒന്നും ഞെട്ടിപ്പോയി. അല്ല അച്ഛമ്മേ അത് പിന്നെ ഞാന്, എടാ എന്താടാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ചോദിക്കണം. വേദയ്ക്ക് ഒരു നിമിഷം വല്ലാത്ത ഞെട്ടല്ലേ, എന്റെ ദൈവമേ വിക്രം ഉമ്മ തരാനോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. വിക്രം പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഞാൻ പിന്നെ കൊടുത്തോളാം, ഇപ്പൊ ഞാന് ഇതേ കൊടുത്തായിട്ട് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് സ്വന്തം കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് അങ്ങോട്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ വേദയ്ക്ക് സമാധാനമായി, ഹൗ രക്ഷപ്പെട്ടു. ഇത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വിക്രം അങ്ങോട്ടേക്ക് പോയി. അച്ഛൻ പറഞ്ഞു, അവന്റെ ഒരു കാര്യം, അവന്റെ ഒരു നാണം കണ്ടില്ലേ, ഞാൻ നിൽക്കുന്നോണ്ടാ എന്നൊക്കെ പറയണം. പിന്നീടാണ് അച്ഛമ്മ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. വേദ ഹാളിലാ കിടക്കുന്ന. ഒരു ദിവസം രാത്രിയിൽ മുറിയിൽ നിന്നിറങ്ങി വെള്ളം എടുക്കാനായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് വേദ ഹാളിൽ കിടക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടു പിന്നീടും അച്ഛമ്മയ്ക്ക് സഹിച്ചില്ല. വേദ കയ്യോടെ പിടികൂടി. ഇവിടെ വന്ന് കിടക്കുന്ന എന്താ കാരണമൊക്കെ തിരക്കുകയാണ്. വേദയ്ക്ക് എന്തോ മറുപടി പറയാൻ നടത്തില്ല. അപ്പൊ വിക്രവും വേദയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവിടെ വന്ന് കിടക്കണേന്നൊക്കെ വഴക്കുണ്ടാക്കിയതുകൊണ്ടായിരിക്കും എന്ന് അച്ഛമ്മ കരുതുവാണ്. പിന്നീട് വിക്രത്തിനെ മുറിയിലേക്ക് എന്നിട്ട് വിക്രത്തിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ അവള് ഈ മുറിയിലാ കിടക്കണ്ടേ, നീ ഇവളുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലേ, ഇവളെ മുറിയിൽ നിന്ന് ചാടിച്ചു വിട്ടില്ലേ, മര്യാദയ്ക്ക് അങ്ങോട്ട് കിടക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനോട് ദേഷ്യപ്പെടുവാണ്. മര്യാദയ്ക്ക് ഇന്നും പോലെ ഇവിടെ മുറിക്കകത്ത് കിടത്തിക്കോടാ എന്നൊക്കെ പറയാം. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. വിക്രത്തിനും അതുപോലെ തന്നെ. കാരണം ഇനിയിപ്പം കിടത്താതിരിക്കാൻ പറ്റില്ലല്ലോ, അച്ഛമ്മ പറഞ്ഞതല്ലേ. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവളെ മുറിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ ഈ അമ്മണി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ വിക്രത്തിനോട് അച്ഛമ്മ പറയുകയും ചെയ്തു. പിന്നീട് വിക്രത്തിന് വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേദം മുറിയിൽ കിടന്നു. പക്ഷെ അതിനുശേഷമാണ് അച്ഛമ്മ ആ കാര്യം അറിയുന്നത്. അവര് തമ്മില് ഇതുവരെ ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞെങ്കിലും അതിൻ്റെതായ ചടങ്ങുകളൊന്നും നടത്തിയിട്ടില്ലെന്ന് അച്ഛമ്മ ആ ചടങ്ങ് നടത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇത് കമലയോട് പറഞ്ഞു. കമലയ്ക്ക് അതിൽ പരൊരു സന്തോഷമില്ല. അങ്ങനെ അച്ഛമ്മ തന്നെ സമയം കാലം കുറിക്കുകയാണ്. അങ്ങനെ ശാന്തി മുഹൂർത്തം നടത്താനായിട്ട് വേദ റെഡിയാക്കാനായിട്ട് നന്ദിനിയോടാണ് പറയുന്നത്. നന്ദിനിക്ക് നല്ല ദേഷ്യമായിരുന്നു. പക്ഷെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നന്ദിനി ശ്രീജയും കൂടെ വേദയെ വിക്രത്തിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്തങ്ങോട്ട് കൊണ്ടുപോയി വിടുവാണ്. വേദയ്ക്ക് ഒരു നാണമൊക്കെ അഭിനയിക്കേണ്ടതായിട്ട് വന്നു അച്ഛമ്മയുടെ മുന്നിൽ, അല്ലാതെ പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ വേദ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വിക്രത്തിന് ആവപ്പെടാ അസ്വസ്ഥയായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. ഇത്രയും നാളും ഇവളിവിടെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നീട് വേദ എന്നപ്പോ തന്നെ വേദയോട് ദേഷ്യപ്പെടുവാണ്. നീ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നേ, നിനക്ക് നാണമില്ലേ, അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, പിന്നെ എനിക്കിഷ്ടമുണ്ടായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ, പിന്നെ അച്ഛമ്മ പറഞ്ഞുകൊണ്ട് മാത്രാ, ഇപ്പൊ വേണേ അച്ഛമ്മയോട് ഞാൻ ചെന്ന് പറയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും പിന്നെ വിക്രത്തിന് പേടിയായിപ്പോയി. എങ്ങാനും അച്ഛമ്മയോട് പറഞ്ഞ അതോടുകൂടി തീർന്നു.
പിന്നീട് വേദ പറഞ്ഞു, തൽക്കാലത്തേക്ക് അച്ഛമ്മ പോകുന്നോടം വരെ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കാന്ന് പറയണം, അഭിനയിക്കാൻ തരവില്ലല്ലോ. അതിനുശേഷം അവരെന്ത് ചെയ്യുവാണ്, നന്നായിട്ട് അങ്ങോട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുവാണ്. അതിനുശേഷം ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത്, വിക്രം തനിച്ച് കഴിക്കാതിരിക്കുന്ന സമയത്ത് അച്ഛമ്മ എന്ത് ചെയ്യുവാണ്, വേദേനും കൂടെ വിളിച്ചിട്ട് അവിടെ പോയിരുന്ന് കഴിക്കുക, വിക്രത്തിന് ഒപ്പിരുന്ന് കഴിക്കാനൊക്കെ പറയും. വിക്രത്തിന് അസ്വസ്ഥയാ. പക്ഷെ വേദ വിട്ടില്ല. കൊടുക്കാൻ പറ്റുന്ന എല്ലാ പണിയും വിക്രത്തിനും മുത്തശ്ശിയോടൊപ്പം ചേർന്ന് അങ്ങനെ വേദ കൊടുക്കുവാണ്. പിന്നീട് ചില കാര്യങ്ങളൊക്കെ അച്ഛമ്മയ്ക്ക് സംശയം തോന്നുവാണ്. ഇനിയിപ്പം ഇവർ കാണിക്കുന്ന യഥാർത്ഥ സ്നേഹമാണെന്ന് പോലും ചില സമയത്തൊക്കെ അച്ഛമ്മയ്ക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വിക്രം ചില സമയത്ത് അങ്ങനെയാണ് വേദയോട് പെരുമാറുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചില സംശയങ്ങളൊക്കെ മനസ്സിലുണ്ടായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ വിശ്വത്തിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു. വിശ്വത്തിനെ വീട്ടിട്ട് ഇഷാണ്ണാറ വരപ്പിക്കുകയാണ്. ഇത്രയും നാളും പെരയ്ക്കകത്ത് കയറി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന വിശ്വ അവസാനം അമ്മണിയമ്മ അച്ഛമ്മ വന്നോട് കൂടിയിട്ട് അങ്ങനെ തൊടിയിൽ നിന്ന് കയറാൻ സമയമില്ലാതായി. നനയ്ക്കണം, കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് മാത്രമല്ല അച്ഛമ്മ പറയും, അച്ഛമ്മ ചിലം പറയും, എടാ അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നൊക്കെ പറയുമ്പോ അങ്ങോട്ടോണം ഇങ്ങോട്ടോണം. അവസാനം വിശ്വത്തിൽ എങ്ങനെയെങ്കിലും അച്ഛമ്മ ഈ വീട്ടിൽ നിന്ന് പോയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കില് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ കമലയ്ക്ക് സന്തോഷമായി. കമല പിന്നീട് അച്ഛമ്മയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞിട്ടാ അമ്മ ഇങ്ങോട്ടേക്ക് വന്ന് തൽക്കാലം ആരും അറിയണ്ട, അറിയാലോ, ഇനി അത് അങ്ങനെ ഇവിടെ ആരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെനിക്ക് നാണക്കേടാന്ന് പറയണം. ഈ കുടുംബത്തെ നന്നാക്കാനായിട്ട് എനിക്ക് പറ്റാഞ്ഞിട്ട് ഞാൻ അമ്മേനെ വിളിച്ചു വരുത്തിന്നല്ല എല്ലാരും കരുതുള്ളൂ. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ആ കാര്യത്തിൽ നീ പേടിക്കണ്ടി പെണ്ണേ, എന്റെ മരുമോളല്ലേ നീ, അതുകൊണ്ട് ധൈര്യമായിട്ട് നീ ഇരുന്നു, ഞാനൊന്നും ആരോടൊന്നും പറയാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമലയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബം ഞാൻ നന്നാക്കിയിട്ടോ ഇവിടുന്ന് പോകാൻ പോകുന്നുള്ളൂ, ആ കാര്യത്തിൽ നിനക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയണം. അങ്ങനെ കുറച്ചു ദിവസം വലിയ കുഴപ്പമില്ലാതെ കൂടെ മുന്നോട്ട് പോവാണ്. പക്ഷെ നന്ദിനിയൊക്കെ പെട്ടുപോയി. ഇത്രയും നാളും നന്ദിനി കയ്യും കഴി വന്നിരുന്നിരുന്നാണ്. പക്ഷെ അച്ഛമ്മയോട് വരവോട് കൂടിയിട്ട് നന്ദിനിക്ക് എല്ലാ പണികളും ചെയ്യേണ്ടി വന്നു. ശ്രീജിക്ക് നല്ല ആശ്വാസമായിരുന്നു. കാരണം നന്ദിനിയും കൂടെ കൂടി ജോലികളൊക്കെ ചെയ്യുന്നോണ്ട് നന്ദിനിക്കയുടെ ഓരോ അഭ്യാസവും കാര്യങ്ങളൊന്നും ഈ പറയുന്ന അച്ഛമ്മയുടെ അടുത്ത് എടുക്കാനും പറ്റില്ലായിരുന്നു. പിന്നീടാണ് എല്ലാരും ഞെട്ടിച്ച ഒരു തീരുമാനമായിട്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. ഇത്രയും കാലം എല്ലാവരും ഇങ്ങനെയൊക്കെ ജീവിച്ചു, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഇടയ്ക്ക് എന്തേലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? അതുകൊണ്ട് എല്ലാവർക്കും ഒരു ട്രിപ്പ് പോവാം, എല്ലാവർക്കും ഒന്ന് പോയി ട്രിപ്പ് പോയി അടിച്ചു പൊളിച്ച് തിരിച്ചു വരാന്നൊക്കെ പറയാണ്. ചെലവ് എന്റെ വക, ഞാൻ പൈസയൊക്കെ മുടക്കിയോളാം, ആ കാര്യത്തിൽ ആർക്കും പേടി വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദ്യം സുധാകരൻ മാഷിനോട് സമ്മതമല്ലായിരുന്നു. പക്ഷേങ്കിൽ അമ്മ പറഞ്ഞ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് മാഷ് അവസാനം സമ്മതിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ അവര് ഒരു ട്രിപ്പ് പോവാണ്. കാരണം ആ ട്രിപ്പ് പോയി വരുമ്പം ആ വേദയും വിക്രവും തമ്മിലുള്ള അകൽച്ചയൊക്കെ മാറും എന്ന് അച്ഛമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവസാനം കമലയ്ക്ക് പറയേണ്ടതായിട്ട് വന്നു. അപ്പൊ അച്ഛമ്മ തന്നെ എടുത്ത തീരുമാനമാണ് അങ്ങനെ. അപ്പൊ അവർ തമ്മിലുള്ള അകൽച്ച മാറ്റാനും കുടുംബങ്ങൾ തമ്മിൽ കുറച്ചുകൂടെ ഒന്ന് ഒരു അടുപ്പം ഉണ്ടാകാനൊക്കെ വേണ്ടിയിട്ടാണ് അച്ഛമ്മ അങ്ങനെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ അടിച്ചു പൊളിച്ച് അവരെ ട്രിപ്പൊക്കെ നടത്തുവാണ്. ഇനിയിപ്പം അടുത്ത ആഴ്ചത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നു. ഒരു പക്ഷേ വേദയും വിക്രവും കൂടെ ഒന്നാവും. അച്ഛമ്മ കാരണം അവർ ഒന്നാവാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.